govindachamiയെ വിയ്യൂരിലേക്ക് കൊണ്ടുപോയി ഏകാന്ത സെല്ലിൽ പാർപ്പിക്കും. ജയിൽ ചാടിയതിന് പിന്നാലെ സൗമ്യ വധക്കേസ് പ്രതി govindachamiയെ kannur central jailിൽ നിന്നും മാറ്റി. viyyur ജയിലിലേക്കാണ് govindachamiയെ മാറ്റിയത്. രാവിലെ ഏഴ് മണിയോടെയാണ് വൻ സുരക്ഷയിൽ govindachamiയെ kannur central jailിൽ നിന്നും പുറത്തെത്തിച്ചത്. കേരളത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ജയിലെന്ന നിലയിലേക്കാണ് govindachamiയെ പാർപ്പിക്കാൻ viyyur jail തെരഞ്ഞെടുത്തിരിക്കുന്നത്. govindachamiയെ പാർപ്പിക്കാൻ viyyur ജയിലിൽ ഏകാന്ത സെൽ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. നാല് ദശാംശം രണ്ട് മീറ്റർ ഉയരവും സി സി ടി വി നിരീക്ഷണത്തിൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുള്ള സെല്ലിലാണ് govindachamiയെ പാർപ്പിക്കുക. പുറത്ത് ആറ് മീറ്റർ ഉയരത്തിൽ എഴുന്നൂറ് മീറ്റർ ചുറ്റുമതിൽ, ഇതിനു മുകളിൽ പത്തടി ഉയരത്തിൽ വൈദ്യുത വേലി, മതിലിന് പുറത്ത് പതിനഞ്ച് മീറ്റർ വീതം ഉയരമുള്ള നാല് വാച്ച് ടവർ എന്നിവയാണ് വിയ്യൂരിന്റെ പ്രത്യേകത. അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള ജയിലിൽ ഇപ്പോഴുള്ളത് നൂറ്റി ഇരുപത്തിയഞ്ച് കൊടും കുറ്റവാളികളാണ്. ആകെ മുന്നൂറ് തടവുകാരാണ് ജയിലിലുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് തടവുകാരെ പാർപ്പിക്കാമെങ്കിലും നാൽപ്പത് ജീവനക്കാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. നിലവിൽ റിപ്പർ ജയാനന്ദൻ, ചെന്താമര തുടങ്ങിയ കുറ്റവാളികളും viyyur central jailിലാണ്. ഇന്ത്യൻ റിസർവ് ബറ്റാലിയന്റെ സുരക്ഷയിലാണ് govindachamiയെ വാഹനത്തിൽ കയറ്റിയത്. പ്രതിഷേധ സാധ്യത കൂടി കണക്കിലെടുത്ത് കനത്ത സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷമാണ് വാഹനത്തിലേക്ക് മാറ്റിയത്. അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയെന്ന തീരുമാനത്തിലേക്ക് ഇന്നലെ തന്നെ എത്തിയിരുന്നു. അതേസമയം govindachamiയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിന് മുന്നോടിയായി Kannur range D I G തയ്യാറാക്കിയ റിപ്പോർട്ട് ഇന്ന് ഡി ജി പിക്ക് കൈമാറും. യോഗത്തിൽ റിപ്പോർട്ട് ചർച്ചയായേക്കുമെന്നാണ് വിവരം. ജയിലിലെ അസൗകര്യങ്ങൾ ഉൾപ്പെടെ വിശദീകരിക്കുന്നതാണ് റിപ്പോർട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കണ്ണൂർ ജയിലിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ജയിൽ ചാട്ടത്തിന് സൗകര്യമായതെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. കണ്ണൂർ ജയിലിലുള്ള തടവുകാരുടെ എണ്ണത്തിനനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ല. നൂറ്റി അൻപത് ജീവനക്കാർ വേണ്ടിടത്ത് നൂറ്റിയാറ് പേരാണുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത് തടവുകാരെ പാർപ്പിക്കാൻ സൗകര്യമുള്ളിടത്ത് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ ഉണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.